മികച്ച സ്കൂളുകൾ, ആശുപത്രികൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഏതൊരു ആധുനിക രാഷ്ട്രത്തിന്റെയും ലക്ഷണങ്ങളാണ്. എന്നാൽ ഒരു ആശുപത്രി പോലും ഇല്ലാത്ത ഒരു രാജ്യം ഭൂമിയിൽ ഉണ്ടാകുമെന്ന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല, അല്ലേ? എന്നിരുന്നാലും തീർച്ചയായും അത്തരമൊരു രാജ്യമുണ്ട്. പക്ഷെ നിങ്ങൾ കരുതുന്ന കാരണങ്ങളാൽ അല്ല എന്ന് മാത്രം. നമ്മൾ സംസാരിക്കുന്ന രാജ്യം ക്രിസ്തുമതത്തിന്റെ ആസ്ഥാനവും ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യവുമായ വത്തിക്കാൻ സിറ്റിയെക്കുറിച്ചാണ്. റോമൻ കത്തോലിക്ക സഭയുടെ ആസ്ഥാനമായ വത്തിക്കാൻ സിറ്റിക്ക് അതിന്റെ ദേശീയ അതിർത്തിക്കുള്ളിൽ ഒരു ആശുപത്രി പോലുമില്ല. അതിലും അതിശയകരമായ കാര്യം ഏകദേശം 96 വർഷമായി ഈ ചെറിയ രാജ്യത്തിൽ ഒരു കുട്ടി പോലും ജനിച്ചിട്ടില്ല എന്നാണ്. ശരിയാണ്, 1929 ഫെബ്രുവരി 11-ന് ഔദ്യോഗികമായി സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി രൂപപ്പെട്ട വത്തിക്കാൻ സിറ്റിയിൽ രാജ്യം രൂപീകൃതമായതിനു ശേഷം ഒരു പ്രസവം പോലും ഉണ്ടായിട്ടില്ലെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എന്തുകൊണ്ടാണ് വത്തിക്കാൻ സിറ്റിക്ക് ആശുപത്രികൾ ഇല്ലാതെ പോയത്? അതും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഒരു നഗരരാഷ്ട്രത്തിൽ എന്തുകൊണ്ട് ആശുപത്രി ഇല്ലാതെ പോയി? പോപ്പിന്റെയും മറ്റ് പ്രധാന മത നേതാക്കളുടെയും റോമൻ കത്തോലിക്ക സഭയിലെ പുരോഹിതന്മാരുടെയും ആസ്ഥാനമാണ് വത്തിക്കാൻ സിറ്റി എന്ന് പറഞ്ഞല്ലോ. രൂപീകൃതമായതിനു ശേഷം ഈ നഗരരാജ്യത്തിൽ ഒരു ആശുപത്രി പണിയണമെന്ന ഒന്നിലധികം അഭ്യർത്ഥനകൾ ഉണ്ടായിരുന്നെങ്കിലും അവയെല്ലാം നിരസിക്കപ്പെട്ടു. ഭാഗ്യവശാൽ വത്തിക്കാൻ സിറ്റി italy യുടെ തലസ്ഥാന നഗരമായ rome ഇന്റെ മധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആർക്കെങ്കിലും ആശുപത്രി പരിചരണം ആവശ്യമുള്ള സാഹചര്യം ഉണ്ടാകുമ്പോഴെല്ലാം അവരെ ഇറ്റാലിയൻ തലസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നു. വത്തിക്കാൻ സിറ്റിയിൽ ആശുപത്രികൾ തുറക്കേണ്ടതില്ല എന്ന തീരുമാനം ആ കൊച്ചു നഗരത്തിന്റെ വലിപ്പവും സമീപത്ത് ലഭ്യമായ ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളുടെ ഗുണനിലവാരവും കണക്കിലെടുത്തായിരിക്കാം എടുത്തതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വത്തിക്കാൻ സിറ്റി അടിസ്ഥാനപരമായി rome നഗരത്തിനുള്ളിലെ ഒരു ചെറിയ പ്രദേശമാണ്. ഇത് വെറും 0.49 ചതുരശ്ര കിലോമീറ്റർ, അതായത് 0.19 ചതുരശ്ര മൈൽ മാത്രം വിസ്തൃതി ഉള്ളതാണ്. ഈ നഗരരാജ്യത്തിൽ 1000-ൽ താഴെ ജനസംഖ്യ മാത്രമേ ഉള്ളൂ. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഏകദേശം 882. വൈദ്യസഹായം ആവശ്യമുള്ള ആരെയും rome ഇലെ ക്ലിനിക്കുകളിലേക്കും ആശുപത്രികളിലേക്കും മാറ്റുന്നു. rome ഇലെ ആശുപത്രി സൗകര്യങ്ങളിൽ ഗർഭിണികൾക്ക് നല്ല പരിചരണം ലഭിക്കുന്നതിനാൽ രാജ്യരൂപീകരണത്തിന് ശേഷം വത്തിക്കാൻ സിറ്റിയിൽ ഒരു കുട്ടിയും ജനിച്ചിട്ടില്ല എന്നതാണ് സത്യം. അതായത് ജനിക്കുന്ന കുട്ടികളെല്ലാം തന്നെ ഇറ്റാലിയൻ തലസ്ഥാനമായ rome ഇലാണ് എന്നാണ് അതിന്റെ അർത്ഥം. വത്തിക്കാൻ സിറ്റിയിൽ 1000-ൽ താഴെ മാത്രമേ ജനസംഖ്യയുള്ളൂ. എന്നാൽ മറ്റൊരു കാര്യം, ലോകത്തെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികൾ എല്ലാ വർഷവും ഇവിടെ എത്തുന്നു. ഇത് അസാധാരണമായ ഉയർന്ന കുറ്റകൃത്യ നിരക്കിനും കാരണമാകുന്നു. അവിടെ എത്തുന്ന വിദേശികൾ പലപ്പോഴും കടകളിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കൽ, പേഴ്സ് തട്ടിയെടുക്കൽ, പോക്കറ്റടി തുടങ്ങിയ നിസ്സാര കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു. ഇത് വത്തിക്കാൻ സിറ്റിയിൽ ഒരു ഭീഷണിയായി മാറിയിരിക്കുകയാണ്.
1000-ൽ താഴെ ഔദ്യോഗിക താമസക്കാരുണ്ടെങ്കിലും ലോകത്തിലെ ഏറ്റവും ഉയർന്ന കുറ്റകൃത്യ നിരക്കുകളിൽ ഒന്നായി വത്തിക്കാൻ സിറ്റി മാറിയിട്ടുണ്ട്. കാരണം അത് സുരക്ഷിതമില്ലാത്ത രാജ്യമായതുകൊണ്ടല്ല, മറിച്ച് അവിടുത്തെ താഴ്ന്ന ജനസംഖ്യയും കുറ്റകൃത്യങ്ങളുടെ എണ്ണവും നോക്കിയാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സംഭവങ്ങളിൽ ഭൂരിഭാഗവും ചെറിയ മോഷണവും പോക്കറ്റടിയുമാണ്. സാധാരണയായി ഓരോ വർഷവും അവിടെ വന്നു പോകുന്ന ദശലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളിൽ പെടുന്നവരാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്, അല്ലാതെ ആ രാജ്യത്തെ പൗരന്മാരല്ല. ലോകത്തിലെ തന്നെ ശരിയായ ജയിലില്ലാത്ത ഏക രാജ്യവും ഇതായിരിക്കും. ഹ്രസ്വകാല തടങ്കലിനായി കുറച്ച് തടവറകളുണ്ട്. എന്നാൽ ലാറ്ററൻ ഉടമ്പടി പ്രകാരം കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ട ഏതൊരാളും ഇറ്റാലിയൻ ജയിലുകളിൽ ശിക്ഷ അനുഭവിക്കുന്നു. തടവ് ശിക്ഷയുടെ ചെലവ് വത്തിക്കാൻ സർക്കാർ വഹിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ചെറിയ റെയിൽവേ സ്റ്റേഷനും വത്തിക്കാൻ സിറ്റിയിലാണ്. വത്തിക്കാൻ സിറ്റി റെയിൽവേ സ്റ്റേഷൻ എന്നും അറിയപ്പെടുന്ന സിറ്റ വത്തിക്കാനോ സ്റ്റേഷൻ ഈ രാജ്യത്തിലെ ഏക റെയിൽവേ സ്റ്റേഷനാണ്. 1993-ൽ പോപ്പ് പയസ് 11-ാമന്റെ ഭരണകാലത്ത് നിർമ്മിച്ച സിറ്റ വത്തിക്കാനോ സ്റ്റേഷനിൽ രണ്ട് റെയിൽവേ ട്രാക്കുകളുണ്ട്. ഓരോന്നിനും 300 മീറ്റർ നീളമുണ്ട്. വത്തിക്കാൻ സിറ്റിയിൽ സാധാരണ ട്രെയിൻ സർവീസ് നടത്താത്തതിനാൽ ഈ സ്റ്റേഷൻ പ്രധാനമായും ചരക്ക് ഗതാഗതത്തിനാണ് ഉപയോഗിക്കുന്നത്.